MDMA-യുമായി 6 പേർ പിടിയിലായി. കണ്ണൂർ ചാലോടിലെ ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. 27 ഗ്രാം MDMA ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പിടിയിലായ ആളുകളിൽ ഷുഹൈബ് കേസിലെ കൊലക്കേസിലെ പ്രതി K സഞ്ജയും ഉണ്ട് എന്നുള്ളതാണ്. ഈ 6 പേരിൽ ഒരാൾ ഈ ഷുഹൈബ് കേസിലെ പ്രതിയാണ്.
SKN, പോലീസിന് ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ ഈ ലോഡ്ജ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി മരുന്ന് വിൽപ്പന നടത്തുകയും ഇടപാട് നടത്തുകയും ചെയ്യുന്നുണ്ടെന്ന വിവരം പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ പല ലോഡ്ജ്, ഒരു ലോഡ്ജിലല്ല, മട്ടന്നൂർ മേഖലയിൽ തന്നെയുള്ള പല ലോഡ്ജുകളിലായാണ് ഈ ലഹരി മരുന്ന് ഇടപാട് നടത്തിയത് എന്നതാണ് പോലീസിന് ലഭിച്ച വിവരം. അങ്ങനെ ഇതിൽ ഈ സംഘത്തിലുള്ളവരെല്ലാം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിൽ ഷുഹൈബ് കേസിലെ പ്രതിയായിട്ടുള്ള K Sanjay കൂടിയുണ്ട്. മറ്റുള്ളവരും നേരത്തെ ലഹരി മരുന്ന് കേസുകളിൽ പിടിയിലായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം ക്രൈം റെക്കോർഡ് ഉള്ളവർ തന്നെയാണ് മറ്റ് പ്രതികളുമുള്ളത്. അതായത് പോലീസ് ഇന്നലെ അത്തരത്തിൽ നേരത്തെ തന്നെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ലഹരി ഇടപാട് ഈ ചാലോടിലെ ഈ ലോഡ്ജിൽ ഗ്രീൻ വ്യൂ എന്ന് പറയുന്ന ലോഡ്ജിൽ നടക്കുന്നുണ്ട് എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സംഘവും അതോടൊപ്പം തന്നെ മട്ടന്നൂർ പോലീസും സംയുക്തമായാണ് ഇവരെ പിടികൂടുന്നതിന് വേണ്ടി ഈ ലോഡ്ജിലേക്ക് എത്തിയത്. ആ സമയത്ത് ഇവർ രണ്ട് മുറികളിലായിട്ടാണ് ഉണ്ടായത് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.